നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തുടർച്ചയായി പരാജയ ചിത്രങ്ങളിൽപ്പെട്ട് തൻ്റെ കരിയർ വളരെയധികം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് asif ali എന്ന് പറയുന്ന നായകനെ ഇപ്പോൾ kishkindha kandam എന്ന് പറയുന്ന ഒരു പിടിവള്ളി കിട്ടിയിരിക്കുന്നത്. Kishkindha കാണ്ഡത്തിൻ്റെ കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ ചിത്രം ഇതിനോടകം തന്നെ ബ്ലോക്ക് ബസ്റ്ററായി മാറി എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം വെറും 5 കോടി രൂപ മാത്രമാണ് ചിത്രത്തിൻ്റെ മുടക്കുമുതലായിട്ട് വന്നിരിക്കുന്നത്. ആ വെറും 5 കോടി രൂപ കൊണ്ട് തൻ്റെ ചിത്രത്തിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ബലത്തിൽ ഇത്രയധികം വലിയ കളക്ഷനിലേക്ക് കുതിക്കുന്ന സിനിമ ഇതിനോടകം തന്നെ 75 കോടി പിന്നിട്ടിരിക്കുന്നു. ഇപ്പോൾ ഇതുവരെയുള്ള ചിത്രത്തിൻ്റെ കളക്ഷൻ 78 കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് മാത്രമല്ല എടുത്തു പറയേണ്ട കാര്യം, ചിത്രത്തിന് ഇപ്പോഴും നല്ല രീതിയിലുള്ള കളക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നു. വർക്കിംഗ് ഡേയ്സിൽ 65 ലക്ഷത്തിന് മുകളിൽ ഓരോ ദിവസവും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നേടിയെടുക്കുന്ന ചിത്രത്തിന് ഇപ്പോഴും വിദേശത്ത് നിന്ന് സാമാന്യം ഭേദപ്പെട്ട കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ശരാശരി ഒരു ദിവസം 1 കോടിക്കടുത്ത് ഓരോ ദിവസവും വർക്കിംഗ് ഡേയ്സിൽ മാത്രം നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ വലിയ കാര്യമായിട്ടുള്ള കളക്ഷനും നേടിയെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. ഇന്നലത്തെ മാത്രം കളക്ഷൻ നോക്കുമ്പോൾ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് ഏകദേശം 2.5 കോടി രൂപയ്ക്കടുത്ത് നേടിയെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചു. അതായത് മൂന്നാമത്തെ ശനിയാഴ്ചയും മാന്യമായിട്ടുള്ള കളക്ഷൻ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് അതിനേക്കാൾ കൂടുതൽ കളക്ഷൻ വരേണ്ട ദിവസമാണ്. ഈ ഒരു ദിവസത്തെ കളക്ഷനും കൂടി കൂട്ടുമ്പോൾ ചിത്രം 80 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. ആദ്യമായിട്ട് ആസിഫ് അലിയുടെ ഒരു ചിത്രം 50 കോടി ക്ലബിൽ കയറുന്നത് ഈ സിനിമയാണ്, kishkindha kandam എന്ന് പറയുന്ന സിനിമയാണ്. ഇപ്പോഴും ശക്തമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ സിനിമ 50-ലും 75-ലും നിൽക്കില്ല, 100 കോടിയിലേക്ക് എത്തുമെന്ന് തന്നെ വിശ്വസിക്കാം. കാരണം മാന്യമായിട്ട് എന്നല്ല, അതിഭീകരമായിട്ടുള്ള രീതിയിലുള്ള കളക്ഷനുമായിട്ട് തന്നെയാണ് ചിത്രം ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഒപ്പം റിലീസ് ചെയ്ത വലിയ ഹിറ്റായി മാറിയ അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയ്ക്കൊപ്പം തന്നെ പിടിച്ചു നിൽക്കാൻ ഈ സിനിമയ്ക്കും സാധിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ആസിഫ് അലിയുടെ ആദ്യത്തെ 100 കോടി ചിത്രത്തിനു വേണ്ടി കാത്തിരിക്കാം. അത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നു.